ഇപ്പോ ബിരിയാണി ചായയെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ബിരിയാണി ചായയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അവതരണം കേട്ട് കയ്യോടെ ഒരു ബിരിയാണി ചായ കുടിക്കണമെന്ന് തോന്നിയിട്ട് ഇവിടെ അത് കിട്ടാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് ഇറങ്ങിപ്പോയി അവിടെ ചെന്ന് കിട്ടിയ ചായ വാങ്ങിച്ചു കുടിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. അതാണ് അവതരണത്തിന്റെ വൈഭവം എന്ന് പറയുന്നത്. ബിരിയാണി ചായയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ചായ അല്ല, അത് അങ്ങനെ എനിക്ക് പറയേണ്ടി വന്നത് മറ്റേ ആളിന്റെ അവതരണം കൊണ്ടാണ്. അദ്ദേഹം ആ മിശ്രിതം ചേർക്കുന്നതൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ, അതിൽ കടും ചായയുടെ നിറം പല ഷെയ്ഡുകളിൽ ഞാൻ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. എനിക്കവിടെ ഒരു ഷെയ്ഡേ കിട്ടിയുള്ളൂ. ഈ മാഷ് അപ്പോഴാണ് എനിക്ക് അദ്ദേഹത്തിന്റെ മറ്റൊരു ഫലിതം ഓർമ്മ വന്നത്. സാധാരണ ഫലിതമാണ്, സാഹിത്യ അക്കാദമിയിലെ മറ്റുമാണ്. അദ്ദേഹത്തിന് ഒരാൾ ചായ കൊണ്ടുവച്ചു. അപ്പൊ അദ്ദേഹം ആ ചായ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പറയാമായിരിക്കും. അദ്ദേഹം പറഞ്ഞു, ഇത് ചായയാണെങ്കിൽ എനിക്ക് കാപ്പി മതി, അല്ല ഇത് കാപ്പിയാണെന്നുണ്ടെങ്കിൽ ചായ മതിയാകും. രണ്ടും കെട്ട സാധനമാണ് കൊണ്ട് കൊടുത്തതെന്നർത്ഥം. അതാണ് ഫലിതം. ഈ വെടിവട്ടങ്ങൾ അദ്ദേഹത്തിന്റെ മുറിയിൽ ഞാൻ സ്ഥിരമായിട്ട് പോകുമായിരുന്നു. തിരുവനന്തപുരം ഹോട്ടലിന്റെ മുറിയിൽ പോകുമ്പോൾ എന്തെല്ലാം അതൊന്നും ഇവിടെ വേദികൾ അദ്ദേഹം പറയാത്ത കാര്യങ്ങളാണ്. ഇപ്പോ വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ചപ്പോൾ മൊയ്തു മൗലവി ഉണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ അന്ന് എന്ത് പ്രായത്തിലാണ് മരിക്കുന്നത്? 74 75 വയസ്സാണെന്ന് തോന്നുന്നു അല്ലേ? ആരാ വൈക്കം മുഹമ്മദ് ബഷീർ 100 വയസ്സില്ല. ആ മൗലവിക്ക് അന്ന് 104 107 ഒക്കെ വയസ്സുണ്ട്. അപ്പൊ മൗലവി പറഞ്ഞു അത്രേ, പത്രക്കാർ കൊണ്ടു ചെന്നു അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിന്. അപ്പൊ മൗലവി പറഞ്ഞു എന്ന്, എന്ത് ചെയ്യാ, എനിക്ക് വളരെ പ്രതീക്ഷയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ശരിയാണ്. കാരണം 104 വയസ്സുള്ള അദ്ദേഹത്തിന്റെ കണ്ണിൽ 72-കാരൻ വെറും പയ്യൻ, എനിക്ക് പ്രതീക്ഷയുള്ള ചെറുപ്പക്കാരനായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ അവിടെ പറയുന്ന ഫലിതങ്ങളാണ്. കുമാരനാശാനും മൂലൂറും കൂടെ ഉള്ളൂരിനെ കാണാൻ ചെന്നു. ശരിയാണോ എന്നൊന്നും അറിയില്ല, അവിടെ പറഞ്ഞു കേട്ടതാണ്. ഉള്ളൂരിനെ കാണാൻ ചെന്നു. അപ്പൊ ഉള്ളൂര് പറഞ്ഞു, സത്യം പറഞ്ഞാൽ, അവർ സംസാരിച്ചു വന്നതിനിടയ്ക്ക് പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഈ ആശാൻ മാത്രമാണ് മഹാകവി. എന്നെയും വള്ളത്തോളിനൊക്കെ വെറുതെ മഹാകവികളെന്ന് പറയുന്നതാണ്. ആശാൻ മാത്രമാണ് ശരിക്കും മഹാകവി. കവിത്രയം എന്നൊക്കെ പറയാൻ വേണ്ടി ആള് തയ്ക്കാൻ വേണ്ടി ഞങ്ങളെ കൂടെ പിടിച്ചിട്ടിരിക്കുന്നേ ഉള്ളൂ. ആശാൻ മാത്രമാണ് ശരിക്കും മഹാകവി. ആശാൻ ഒന്നും മിണ്ടിയില്ല. തിരിച്ചു വരുമ്പോ മൂലൂർ പറഞ്ഞു അത്രേ, ആശാനെ അത് ശരിയായില്ല കേട്ടോ. ഏതാ? അല്ല, അദ്ദേഹം സ്വാമിയുടെ ഒരു മര്യാദയ്ക്ക് അങ്ങനെ പറഞ്ഞു അല്ലേ? ആ ഉള്ളൂർ സ്വാമി പറഞ്ഞു അദ്ദേഹം അന്ന് മഹാകവിയല്ല, ആശാൻ മാത്രമാണ്. അപ്പോ ആശാൻ എന്ത് വേണമായിരുന്നു? ആശാൻ അത് നിഷേധിക്കണമായിരുന്നു, അതല്ലേ മര്യാദ, വിനയം വേണ്ടേ? അത് തന്നെ ശരിയെന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതാണോ ശരി? ആശാൻ അത് നിഷേധിക്കണമായിരുന്നു, അത് ശരിയായില്ല. സ്വാമിയുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചത് ശരിയായില്ല. ആശാൻ പറഞ്ഞു, സ്വാമി ഒരു സത്യം പറഞ്ഞു, അതിനെ ഞാൻ പിന്നെ അസത്യമാക്കണോ? സ്വാമി ഒരു സത്യം പറഞ്ഞു, അത് ഞാൻ ഇനി അത് അസത്യം കൂടെ ആക്കണോ? എന്താ മൗല്യരെ പറയുന്നത്? ഇങ്ങനെ ഒരുപാട് തമാശകളുണ്ട്. തകഴി ponkunnam varky യുടെ വീട്ടിൽ ചെന്നു. അന്ന് അങ്ങനെയാണ് സാഹിത്യകാരന്മാരൊക്കെ വീട്ടിൽ വരും. അന്ന് അവിടെ തങ്ങി നല്ല മാമ്പഴം, ponkunnam varky യുടെ അവിടെയുള്ള നല്ല മാമ്പഴം കൊടുത്തു. തകഴിക്ക് കഴിക്കാൻ കൊടുത്തപ്പോ അദ്ദേഹം ചോദിച്ചു, എങ്ങനെ നല്ല മാമ്പഴം? പക്ഷേ വർക്കി, കാത്തയ്ക്ക് മാമ്പഴം ഇഷ്ടമാണ്. കാത്തയ്ക്ക് മാമ്പഴം. അതിനെന്താ ഞാൻ തന്നേക്കാന്ന് പറഞ്ഞ പിറ്റേ ദിവസം ഒരു ചെറിയ ചാക്കിൽ കുറച്ചധികം മാമ്പഴം കെട്ടി അദ്ദേഹത്തിന് ഏൽപ്പിച്ചു. അദ്ദേഹം അത് കൊണ്ടുപോവുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞിട്ട് അവിടുത്തെ ponkunnam varky യുടെ വീട്ടിലെ ജോലിക്കാരൻ പുറത്തു പോയിട്ട് വന്നിട്ട് പറഞ്ഞു, സാറേ ഇവിടെ ഇന്നലെ വന്ന ആളിത്തിരി ദാരിദ്ര്യത്തിലൊക്കെ കഴിയുന്ന ആളാണ്. ഇല്ല, എന്തു പറ്റി? ഇല്ല, നമ്മൾ കൊടുത്തു വിട്ട മാമ്പഴം പുള്ളി ചന്ത എന്ന് കച്ചവടം ചെയ്തു. ഇതൊക്കെ കഥകളാവാം, തമാശകളായിരിക്കാം, പക്ഷെ അതാണ് അദ്ദേഹത്തിന്റെ നർമ്മബോധം എന്ന് പറയുന്നത്. OV Vijayan award, Vayalar award വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരം ഹോട്ടലിന്റെ പടവുകൾ ഇറങ്ങുന്ന സമയത്ത് KM തരകനുണ്ട്, ഡോക്ടർ KM Tharakan അറിയാമല്ലോ, നല്ല തടിയുള്ള ആചാനുബാഹുവായ KM തരകനും ഇദ്ദേഹവും കൂടെ ഞാനും ഒക്കെ ഇറങ്ങുകയാണ്. അപ്പോ അഴീക്കോട് മാഷ് പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഞാനിപ്പോ രാത്രി ഒരു ദോശയാണ് കഴിക്കുന്നത്. എന്നെ tharakan പറഞ്ഞു, ഞാനും ഒരു ദോശയാണ് കഴിക്കുന്നത്. അപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞു, കേട്ടോ സുദർശൻ, ഞാനും ഒരു ദോശയാണ് കഴിക്കുന്നത്, tharakan ഒരു ദോശയാണ് കഴിക്കുന്നത്. ആ ദോശയുടെ വ്യത്യാസം കേട്ടോ. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. കാരണം അഴീക്കോട് മാഷ് തന്നെ പറഞ്ഞു, പണ്ടൊരാൾ 4 മണിക്കൂർ ദൈവത്തെക്കുറിച്ച് പ്രസംഗിച്ചിട്ട്, ദൈവത്തെക്കുറിച്ച് 4 മണിക്കൂർ പ്രസംഗിച്ചിട്ട് കേട്ടിരുന്ന മുഴുവൻ ആളുകളെയും ദൈവവിരോധികളാക്കി. കാരണം ദൈവം ഉണ്ടായിട്ടാണല്ലോ ഈ പുള്ളിക്കാർ ഇവിടെ വന്ന് ഇത്രയും നേരമായിട്ട്. അതുകൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കുക.
കുമാരനാശാൻ, വിശ്വമഹാകവി കുമാരനാശാൻ, അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഏറ്റവും അവസാനം എഴുതിയ ഖണ്ഡകാവ്യമുണ്ടല്ലോ, കരുണ. അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തര മധുരാപുരിക്കുത്തരോപാന്തത്തിൽ വിസ്തൃത രാജവീഥിതൻ കിഴക്കരികിൽ കാളിമകാളും നഭസ്സ ഉമ്മവയ്ക്കും വെൺമനോജ്ഞമാളികയൊന്നതിൻ തെക്കേമലർമുറ്റത്തിൽ വ്യാളീമുഖം വെച്ചു തീർത്ത വളഞ്ഞ വാതിലാർ നകത്താളിരുന്നാൽ കാണാം ചെറുമതിലിനുള്ളിൽ ചിന്നിയ പൂങ്കുലകളാം പൊട്ടുതൊങ്ങൽ ചൂഴമൊരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ. ഞാനിതൊക്കെ പറയാൻ കാരണം ആ മട്ടിലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ആ കവിത ഖണ്ഡകാവ്യം അവസാനിപ്പിക്കുന്ന വരികൾ പറഞ്ഞുകൊണ്ടാണ് എന്റെ പ്രസംഗം ഉപസംഹരിക്കുന്നത്. ഉപഗുപ്തനാണല്ലോ നായകൻ, ബുദ്ധ ഭിക്ഷുവായ ബുദ്ധ ശിഷ്യനായ ഉപഗുപ്തൻ. ഉപഗുപ്തൻ അവസാനം വാസുവത്തെ കാണാൻ വരും. കര ചരണ ശ്രവണാദികളൊക്കെ മുറിഞ്ഞ് വാസുവത്ത് കിടക്കുന്നു. അപ്പോഴും അദ്ദേഹം വരുന്നു എന്ന് പറയുമ്പോൾ വാസുവത്ത തൊഴിമാരോട് പറയുന്നു, ആ ഇലകളൊക്കെ പറിച്ച് എന്റെ അവയവങ്ങളെല്ലാം മറച്ചിടൂ, മറച്ചിടൂ. അച്ഛനവിടെ ഒരു വരി എഴുതുന്നുണ്ട്, മൃതിയിലും മഹിളമാർ മറക്കാമാന, മൃതിയിലും മഹിളമാർ മറക്കാമാന. അങ്ങനെ മറച്ചിട്ടിട്ട് ഉപഗുപ്തൻ ശാന്തി നൽകി തിരിച്ചു പോകുമ്പോൾ കുമാരനാശാൻ പറയുന്ന വരികളാണ് ഞാനിവിടെ എന്റെ അവസാന വാചകമായി പ്രഭാഷണത്തിൽ ചേർക്കുന്നത്. നമസ്കാരം ഉപഗുപ്ത, വരിക ഭവാൻ, നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി. നമസ്കാരം ഉപഗുപ്ത, വരിക ഭവാൻ, നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി. പതിത കാരുണികരാം ഭവാദൃശ സുതന്മാരെ ക്ഷിതിദേവിക്കിന്നു വേണം അധികം പേര്. പതിത കാരുണികരായ ധർമ്മബോധമുള്ള സാമൂഹ്യ നീതി മനസ്സിൽ സൂക്ഷിക്കുന്ന ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ പോലെയുള്ള ധീരന്മാരെ, കർമ്മധീരന്മാരെ, ആദർശധീരന്മാരെ, ആകാശപുരുഷന്മാരെ ഇനിയും ഇനിയും സാംസ്കാരിക കേരളത്തിനും നമ്മുടെ ഭാരതത്തിനും ആവശ്യമുണ്ട്. അവർക്ക് വേണ്ടി കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണം ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.
നമുക്കായിട്ട് ഒരു കാരിക്കേച്ചർ.